കോഴിക്കോട് കോർപ്പറേഷനിലെ ഡിവിഷനുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ അവസാനഘട്ട പട്ടിക പുറത്തിറക്കി. നിലവിൽ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവായ KC Shobhita മലാപ്പറമ്പിൽ നിന്നും ജനവിധി തേടും. മറ്റൊരു കൗൺസിലറായ SK Abubakar Meenchanda ഡിവിഷനിലെ LDFന്റെ മേയർ സ്ഥാനാർത്ഥി മുസാഫിർ അഹമ്മദിനെതിരെ മത്സരിക്കും. ചെറുവണ്ണൂർ വെസ്റ്റിൽ UDF സ്വതന്ത്രയായി സൗദ കൊല്ലേരിത്താഴും ജനവിധി തേടും. കോവൂരിൽ ഉണ്ണിമായ സനുരാജ്, അരീക്കോട് നോർത്തിൽ മുല്ലവീട്ടിൽ ജാഹിഷ്, ചക്കുംകടവിൽ സ്മിത ജൽഷി എന്നിവരും സ്ഥാനാർത്ഥികളായി. കോഴിക്കോട് DCC president K Praveenkumar പ്രഖ്യാപിച്ചു.
8-ാം വാർഡ് മലാപ്പറമ്പ് ശ്രീമതി KC Shobhita. Kovoor ചെറുപ്പക്കാരിയായ ഉണ്ണിമായ സുനിതയാണ്. 39 മീൻചന്ത നിലവിലെ കൗൺസിലർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി SK അബൂബക്കറാണ്. അരീക്കാട് north അവിടെ മത്സരിക്കുന്നത് മുല്ലവീട്ടി ജായിഷ. 47-ാം വാർഡായ ചെറുവണ്ണൂർ വെച്ചിൽ കോൺഗ്രസ് അനുവദിച്ച സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് സൗദ കല്ലേരിത്തഴ. ചക്കുംകട് വാർഡിൽ ആ വാർഡിൽ സുപരിചിതയായ സ്മിത ഷെൽജിയാണ്.